കാണാത്ത കാര്യങ്ങൾ കെട്ടി പടുത്ത് വിട്ട വെറും ഒരു ആരോപണ സ്ത്രീ, മനസ്സിലായില്ലേ? അത്രയും ചീപ്പ് ഡേർട്ടി ആയിട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല അനുമോൾ. നിന്നെ പോലുള്ള സ്ത്രീ, നിന്നെ പോലുള്ള സ്ത്രീയാണ്.
നിന്നെ ഇപ്പോ നിന്നെ ഒരു 1000 പേര് നിന്നെ ഇപ്പൊ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അത് നീ ഇവിടെ വന്നതിന് ശേഷമാണ്.
അതെ, പക്ഷേ
പക്ഷേ എന്നെ ആളുകൾ തിരിച്ചറിയുന്നത് 7 വർഷമായിട്ടാണ്.
ആഹാ,
അതും പോലത്തെ 30 വർഷമായിട്ട് എന്നെ എന്റെ നാട്ടുകാർക്ക്, എന്റെ വീട്ടുകാർക്ക്, എന്റെ ബന്ധുക്കൾക്ക് എന്നെ അറിയാം. അനുമോൾ എന്താന്ന് എല്ലാവർക്കും അറിയാം കേട്ടാ.
അതുകൊണ്ട് എന്തും വിളിച്ചു പറയാന്നാ.
അപ്പൊ അതുകൊണ്ട് എന്തും വിളിച്ചു പറയാന്നാണോ മോൾ പറയുന്നത്?
ആ കേട്ടാ, അതുകൊണ്ട് ഞാൻ എന്ത് പറയും എങ്ങനെ പറയും എന്നുള്ളത് എന്നെ അറിയാം കേട്ടാ.
അതേപോലെ തന്നെ ഞാൻ എന്ത് പറയും, എങ്ങനെ പറയും?
ആ എന്ത് പറയുന്നതാണ് സത്യമെന്നും അവർക്ക് നന്നായിട്ട് അറിയാം.
അയ്യോ, നീ പറയുന്നത് മുഴുവൻ അന്നാ സത്യങ്ങൾ എന്തേ ലാലേട്ടൻ എന്തുകൊണ്ട് കാണിച്ചു തന്നില്ല?
ആ ആ ആ അത് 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 ഞാൻ പുറത്തേക്ക് ഇറങ്ങട്ടെ.
മീൻസ് അനുമോൾ എന്തുകൊണ്ട് അല്ല, എന്ത് പുറത്തിട്ട് നിനക്ക് ഈ ചെളിവാരി എറിയുന്ന സ്വഭാവം മാത്രമേ നിന്റെ ക്വാളിറ്റി പറയാൻ പറ്റില്ല.
ആ
അതേ മാത്രമേ ഉള്ളൂ നിന്റെ ഫോട്ടെ. ചെളിവാരി എറിയുക, കാണാത്ത കാര്യങ്ങൾ പറയുക, മറ്റുള്ളവരെ വിളിക്കുക, അത് മാത്രമാണ് നിന്റെ വ്യക്തിത്വം.
ആ
മനസ്സിലായില്ലേ? കാണാത്ത കാര്യങ്ങൾ കെട്ടി പടുത്ത് വിട്ട്.
അപ്പോൾ ഉച്ചയ്ക്ക് മുന്നേ നിങ്ങൾ ആ പ്രൊമോയൊക്കെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കാണുമല്ലോ. നെവിനും അനുമോളോട് തമ്മിലുണ്ടായ വഴക്ക് ഞാൻ നേരത്തെ ഇട്ട വീഡിയോയിൽ അതേപ്പറ്റി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഒരു സ്ത്രീ എന്ന ഒരു പരിഗണനയൊന്നും കൊടുത്തിട്ടില്ല. പീരീഡ്സ് ആയിട്ട് കിടക്കുമായിരുന്നു അവിടെ, ഉറക്കോ അല്ലായിരുന്നു അനുമോളുടെ ബെഡിൽ. അപ്പൊ ആര്യനാണ് ഇതിന്റെ ഒരു മൂല കാരണം എന്ന് പറയാം. ആര്യൻ വന്ന് വിളിക്കുന്നു, അപ്പൊ എണീക്കുന്നില്ല. അപ്പം ഗുണ്ടയായ നെവിനെ പോയി വിളിച്ചുകൊണ്ട് വരുന്നു. നെവിൻ ഗുണ്ടയായതുകൊണ്ട് അപ്പം തന്നെ ഗുണ്ടായിസം ഇറക്കി വിളിക്കുന്നു. ഇവിടെ എണീറ്റില്ല, നീ എന്ത് ചെയ്യുമെന്ന് അനുമോൾ ചോദിക്കുന്നു. അപ്പൊ വെള്ളം കുടയുന്നു. അത് കഴിഞ്ഞിട്ട് അനുമോളുടെ കയ്യിരിക്കുന്ന കുപ്പിയിൽ നിന്ന് വെള്ളം ഒഴിക്കുന്നു. തിരിച്ചു പോയിട്ട് ഒരു പാത്രം വെള്ളം എടുത്തുകൊണ്ട് വന്നു. അപ്പം നീ മൈക്കിലോട്ട് ഒഴിക്കടാ ഒഴിക്കടാ എന്നൊക്കെ പറയുന്നു. ഇങ്ങനെയല്ല, ഞാൻ ചുരുക്കി പറയുന്നതാണ്. ഒഴിക്കാന്ന് പറഞ്ഞാൽ മൈക്കിൽ ഒഴിക്കാതെ കാലയിൽ ഒഴിക്കുന്നു. അനുമോള് കിടക്കുന്ന ആ ബെഡിലാണ് ആ വെള്ളം ഒഴിച്ചിട്ട്. പിന്നെ അതൊന്നും അല്ല അതിൻ്റെ അകത്ത് പറയണ്ടേ. ഇതിന് ഉച്ച മുന്നേ ആയിട്ട വീഡിയോയിലും ആ ഒരു അനുമോളോട് ഈ നെവിൻ എന്ന് പറയുന്ന വ്യക്തി എന്താ കാണിക്കുന്നത്, ആ സിജോ റോക്കി പോലെ അവരന്നേര സമയത്ത്, അതുവരെ അതിന് മുന്നേ അവർ സുഹൃത്തുക്കളായിരുന്നു, ആ സമയത്തുണ്ടായ ഒരു കാര്യത്തിന് പുറത്താണ്. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് ഒത്തിരിയും ദിവസമായി. പക്ഷെ ഷാനവാസും അക്ബറൂടെ ഇടയ്ക്കിടയ്ക്ക് കയറി ഉടക്കിക്കൊണ്ടിരുന്നപ്പം ഒരു ദിവസം അവരെ വിളിച്ച് കൺഫെഷൻ റൂമിൽ വെച്ച് ബിഗ് ബോസ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. പിന്നെ നമ്മൾ അവരങ്ങനെ ഉടക്കുന്ന കണ്ടിട്ടില്ല. ഇനി എന്തിന്റെ പുറത്താണേലും ഉടക്കുന്ന അത്ര കണ്ടിട്ടില്ല. പക്ഷെ നെവിൻ ഈ അനുമോളുടെ പുറകെ ഉപദ്രവമായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് കുറേ അധികം നാളുകളായി. ഇതിപ്പോ പറയുമ്പോൾ ഇതൊരു ഗെയിമായിട്ട് എടുക്കണം, ഇത് നിങ്ങൾ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കരുത്. കാരണം ഇത് ഗെയിമായിട്ട് എടുക്കാൻ പറ്റില്ല. കാരണം റിയാസിനെ തല്ലാതെ തല്ലിയെന്നും പറഞ്ഞ് റോബിനെ പുറത്താക്കിയ ചരിത്രമുണ്ട് ബിഗ് ബോസിന്. റോക്കി സിജോയും അടിച്ച സംഭവമുണ്ട്. അപ്പൊ അത് ഗെയിം ആണെന്നും പറഞ്ഞൊന്നും തള്ളാൻ പറ്റിയല്ല. ഈ ഒരു ഷോയുടെ പ്രത്യേകത കുറച്ചൊക്കെ ഗെയിമും കുറച്ചൊക്കെ ജീവിത റിയാലിറ്റി ഉണ്ട്. അപ്പൊ ഈ പുറകെ നടന്നൊരു പെൺകുട്ടിയാണ് അനുമോള്. അനുമോളെ പുറകെ നടന്ന് എത്രയോ നാളുകളായിട്ട് ഈ ചെറുക്കൻ ഇതുപോലെ ഉപദ്രവിക്കുന്നു. ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ ഈ ചെറുക്കൻ പറയും, ചെറുക്കൻ എന്ന് പറയുന്നത് മുമ്പേ കമന്റ് ബോക്സിൽ പറഞ്ഞായിരുന്നു, ഇനി എന്തായാലും അങ്ങനെ പറയാം. അപ്പം ലാലേട്ടൻ ചോദിക്കുമ്പോൾ നെവിൻ എന്ത് പറയും? അയ്യോ ലാലേട്ടാ, ഞാൻ പുറത്തിറങ്ങിയ ആദ്യം പോകുന്ന അനുമോളുടെ വീട്ടിലേക്കാണ്. കഴിഞ്ഞു. എന്തൊരു ബുദ്ധി, ബ്രില്യൻ്റ് എന്ന് പറഞ്ഞാൽ അയ്യോ എൻ്റെ ദൈവമേ, സമ്മതിക്കണം കേട്ടോ. ആ ഒരു വാചകത്തിൽ വാ അടച്ച് ലാലേട്ടൻ വരെ അവിടെ നിൽക്കും. കാരണം ഞാൻ ഇതെല്ലാം ഗെയിമാണ്, എനിക്ക് മനസ്സിൽ തട്ടി ഒരു പിണക്കവുമില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടം അനുമോളെ ആണെന്ന് വരെ മെസ്സേജ് ഉണ്ടാവും ഒരൊറ്റ വാക്കിൽ, അതിലവൻ എല്ലാം തീർക്കും. ലാലേട്ടൻ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ അവൻ ബിഗ് ബോസ്, ഇന്ന് ഞാൻ പകല് ലൈവ് കണ്ടോ മനസ്സിലായത്, ബിഗ് ബോസ് ഇവനെ എത്ര വാൺ ചെയ്താലും അനുമോളെ ഉപദ്രവിക്കുന്ന കാര്യത്തിൽ അവൻ ബിഗ് ബോസിനെ മൈൻഡ് ചെയ്യല. ബിഗ് ബോസ് അവിടെ കിടന്ന് എന്താ പറയുന്നതെന്ന് അവൻ തീർത്ത് നോക്കില്ല. അവൻ ഉപദ്രവിക്കാവുന്നതിന്റെ മാക്സിമം ഉപദ്രവിക്കുകയായിരുന്നു. ഒരു സ്ത്രീ എന്ന പരിഗണന കൊടുക്കാൻ പാടില്ലേന്ന് നമുക്കങ്ങ് തോന്നിപ്പോവും, അതുപോലത്തെ ഉപദ്രവിക്കും. അത് പറയുമ്പോൾ നിങ്ങളെല്ലാവരും പറയുക ഇവിടെ ഇത് ഈ ഷോയിൽ അങ്ങനെ ഇല്ല എന്ന്. ശരിയാണ്, ഈ ഷോയിലില്ല. പക്ഷെ ഒരാളുടെ പ്രൈവസിയിലേക്ക് കയറി അയാളെ അങ്ങ് വല്ലാതെ ഹരാസ് ചെയ്യുന്ന രീതിയിലേക്ക് മാറുന്നതായിട്ടാണ് എനിക്ക് തോന്നിയ അനുമോൾ നെവിൻ കാര്യം. അപ്പൊ തീർച്ചയായിട്ടും ഇതിനൊക്കെ മുന്നേ തന്നെ ഇത് ഇവിടം വരെ എത്താതെ, ഇവർക്ക് റേറ്റിങ്ങിന് വേണ്ടി ഇവർ അയച്ചു വിട്ടിരിക്കുന്നതാണോ എന്താണേലും ഇവിടം വരെ എത്താതെ ഇത് തീർച്ചയായിട്ടും നിർത്തണ്ടായിരുന്നു. ഇപ്പം അവിടെ ഇരുന്ന് വെല്ലുവിളിക്കുന്നുണ്ട്, അനുമോളുടെ PR ഒന്നും എനിക്കൊരു പ്രശ്നമല്ല, അവൾക്ക് PR ഉണ്ടെന്ന് അവൾ പറയുന്നത്, സദാചാര സ്ത്രീയാന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
അനുമോളുടെ വായിൽ തന്നെ വന്നു. അവൾ അതുകൊണ്ടാണ് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. നമ്മളൊക്കെ റീൽസ് ചെയ്ത് വന്ന ആൾക്കാരല്ലേ, അവള് ഇവളുടെ ഫെയിം കൊണ്ടല്ലേ വന്നത്. അത് അനുമോൾക്കുണ്ട്, പണ്ട് മുതലേ ഉണ്ട്. എന്നിട്ട് പറയുന്നത് ഞാനൊരു സാധാരണക്കാരായിട്ടുള്ള പെൺകുട്ടിയാണ്.
ഒരു കൂടുമോള് വന്നേക്കുന്നു. മേ ബി കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഇവളുടെ ഇപ്പം ഇൻ കേസ് എനിക്ക് അറിയില്ല PR കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾ തന്നെ പറഞ്ഞത് കൊടുത്തിട്ടുണ്ടെന്നുള്ളത് അവരെടുത്തിട്ട് ചിലപ്പം നമ്മൾ എന്ത് ചെയ്തേക്കാം, വലിച്ചു കീറി ഒട്ടിച്ചേക്കാം, കുഴപ്പമില്ല, നോ പ്രോബ്ലം. പക്ഷെ ഇവളുടെ നക്കാപ്പിച്ച വോട്ട് എനിക്ക് വേണ്ട.
ശരിക്കും ഇപ്പൊ ലൈവ് കാണുന്നവർക്ക് നെവിന്റെ ഒരു ഭാവം, ഒരു നടപ്പ്, അതിൻ്റെ ഇടയ്ക്ക് കിച്ചണിൽ പണിയെടുക്കുന്നു, ഏതാണ്ട് ഒരു യുദ്ധം ജയിച്ചു വന്ന ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു സന്തോഷമാണ് പ്രകടിപ്പിക്കുന്നത്. ആ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ ഇവിടുന്ന് എന്നെ പറഞ്ഞു വിട്ടാലും വിഷയമില്ലെന്ന് വഴക്കിന്റെ ഇടയിൽ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ഒരു ചപ്പാത്തി എടുത്ത് വലിച്ചു കീറി തിന്നുന്നുണ്ട്. അപ്പൊ ആദിലയൊക്കെ പറയും അവൻ എന്ത് വേണേലും ആവുന്നു. എല്ലാവരും ആകെ 9 പേരേ ഉള്ളൂ, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയി. അനുമോള് മുറ്റത്ത് പോയി ഗാർഡൻ ഏരിയ പോയി സോഫയെ കൂനി കൂടി ഒറ്റയ്ക്കിരിപ്പുണ്ട്. അനീഷ് ആശ്വസിപ്പിക്കാൻ ചെന്നിട്ടുണ്ട്. ഇപ്പൊ ലൈവിൽ ഞാൻ ഇതെടുക്കുമ്പോൾ കണ്ടത് അനീഷിനോട് മെക്കിട്ട് കയറാൻ വന്നിട്ടുണ്ട്, ഏതോ ജോലിയൊക്കെ പറഞ്ഞ് ആര്യനും നെവിനൂടെ. അനീഷ് ഇരുന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട് അനുമോളെ. അനുമോള് വരുന്നില്ല, ഫുഡ് ഇന്ന് കഴിക്കുന്നില്ല, എനിക്ക് ഒരാളോട് പിണക്കമുണ്ട്, അങ്ങനെ അഭിനയിച്ച് പിന്നെ അവരോട് കൂടാൻ പറ്റിയല്ല എന്നൊക്കെ അനുമോളും പറയുന്നുണ്ട്. അപ്പൊ ഈ സത്യം പറഞ്ഞാൽ ഇപ്പൊ എന്താണെന്ന് ചോദിച്ചാൽ ഏതാണ്ട് പറയാനുള്ളതൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ അവക്ക് നല്ല ഡോസ് കൊടുത്തു കഴിയുമ്പോൾ നമുക്കൊരു സമാധാനം കിട്ടുമല്ലോ. അങ്ങനത്തെ ഒരു സമാധാനത്തിലാണ് നെവിൻ അവിടെ നെകിളിച്ച് നടക്കുക എന്ന് പറയാം. ഒരുമാതിരി വെല്ലുവിളിച്ച് എല്ലാവരെയും വെല്ലുവിളിച്ച് നടക്കുകയല്ലേ. PR പുറത്തുണ്ട്, എനിക്കൊന്നുമല്ല, എനിക്ക് അവരുടെ വോട്ട് എനിക്ക് വേണ്ട, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ ഇതായിട്ട് ഇങ്ങനെ നെകളിച്ച് നടക്കുക. അത് കഴിഞ്ഞിപ്പം അനീഷ് പോയിട്ട് കുറേ നേരമായിട്ടിരുന്ന് അനുമോളെ ആശ്വസിപ്പിക്കുന്നുണ്ട്, തിരിച്ചു വാ, ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കണ്ട, ഫുഡ് കഴിക്കണ്ട എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
വഴക്കുണ്ടാക്കിക്കൊണ്ട് എനിക്ക് പെട്ടെന്ന് അത് മറന്ന് അയാളടുത്ത് പോയി ഒരു ഇവിടെ എല്ലാവരും കാണിക്കാൻ പറ്റത്തില്ല. എനിക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ല തന്നെയാണ്. എനിക്ക് അയാളെ പറ്റി കാണുന്നത് എനിക്ക് ഇഷ്ടമില്ല. അങ്ങനെയാണ് എൻ്റെ ക്യാരക്ടർ. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരാത്തത്. ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ ഇറങ്ങി പോകുമായിരുന്നു. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നു. എനിക്ക് പിടിച്ച് നിൽക്കണം ഇവിടെ.
ഏത്
ഇന്നത്തെ ഇതെല്ലാം കണ്ടിട്ട് ലാലേട്ടൻ വന്ന് എന്തെങ്കിലും ഒരു വാണിംഗ് കൊടുത്ത് അയ്യോ മോനെ എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് കൊടുത്ത് അതിലൊന്നും ഒതുക്കിയാൽ സത്യം പറഞ്ഞാൽ പറ്റില്ല. ശരിക്കും ഇതിന് അവനെ പറഞ്ഞു വിടണം. ശരിക്കും അനുമോൾ അല്ലെങ്കിൽ അവിടെ നിന്ന് പോരണമെന്ന് വരെ എനിക്കിന്ന് ഈ ലൈവ് കണ്ടപ്പം അനുമോൾ ഇറങ്ങിപ്പോരണം. അനുമോൾ ഇത്രയും ദിവസം നിന്ന് ഈ ടൈറ്റിൽ വിന്നർ ആകാനൊന്നും നിൽക്കരുത്. അനുമോൾക്ക് പുറത്ത് എന്താണേലും ഇപ്പൊ രേണുസുധി അന്ന് ഇറങ്ങി ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോന്നു തിരിച്ചു വന്ന് ഒരു ഇതും കിട്ടുകയെന്നൊക്കെ ഓർത്തു. പണ്ടത്തേനെക്കാട്ടും കൂടുതൽ ഇപ്പൊ നാട്ടിലല്ല വിദേശത്താണ് ഉദ്ഘാടനം നടത്തി നടക്കുന്നത്. അതേപോലെ അനുമോൾ ഇറങ്ങി വന്നാൽ അനുമോൾക്ക് നല്ലൊരു ഇതായിരിക്കും ഇവിടെ ഇരിക്കുന്നത്. ടൈറ്റിൽ വിന്നർ ആകാൻ വേണ്ടി ഇവന്റെ ഈ പീഡനം സഹിച്ച് അവിടെ നിൽക്കണം. ഒന്നുമല്ലെങ്കിലും ഇതിങ്ങനത്തെ ഒരു കെട്ടിപ്പൂട്ടി ഇട്ടിട്ടുള്ള ഒരു റിയാലിറ്റി ഷോ, അവിടെ ഒരു പെൺകുട്ടിയെ എത്ര ഉപദ്രവിച്ചാലും മൈൻഡ് ചെയ്യാത്ത ആൾക്കാരും അങ്ങനെയുള്ളിടത്ത് എന്തിനാ ഇങ്ങനെ അനുമോള് നിൽക്കുന്നതാണ് എനിക്ക് തോന്നിയത്. ഇന്നെ ഇല്ല ഇവനെ പറഞ്ഞു വിടണം. ഇവനെ ഇവർ പറഞ്ഞു വിടുവോ എന്ന് തോന്നില്ല. കാരണം ഇതവർ ഫിസിക്കൽ അസാൾട്ടായിട്ടൊന്നും എടുക്കുകയില്ല. പണ്ടത്തെ സീസണിലൊക്കെ ഇങ്ങനെ ഒന്ന് തോളെ പിടിച്ചതിനെ തള്ളിയതിനെ തല്ലി എന്നും പറഞ്ഞാണ് റോബിനെ കൊണ്ട് അത്ര ഉപദ്രവിച്ചത്. അതേപോലെ തന്നെ സിജോയുടെ കേസായിട്ട് റോക്കി പിന്നെ അടിച്ച് പല്ല് കളഞ്ഞാണ്. ഇപ്പോഴും അവരൊക്കെ തമ്മിൽ വെളിയിൽ നല്ല വഴക്ക് നടക്കുന്നുണ്ട്, നമുക്കറിയാം. അപ്പൊ അനുമോൾ ഇതിന്റെ ഇടയ്ക്കൊക്കെ പറയുന്നുണ്ട് വെളിയിൽ ഇറങ്ങിയിട്ട് നിനക്കുള്ളത് കിട്ടും കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അനുമോള് 30 വർഷമായിട്ട് ഈ മേഖല നിൽക്കുന്നെന്നൊക്കെ പറയുന്നതിൻ്റെയൊക്കെയാണ് ഇവർക്ക് കലിപ്പ്, ഭയങ്കര കലിപ്പായിരിക്കുന്ന അങ്ങനെയൊക്കെയാണ്. ഏതായാലും അവൻ അവിടെ ഇപ്പം ഈ പൂണ്ട് വിളയാടുക എന്ന് പറയല്ലേ, അല്ലെങ്കിൽ എന്താ പറയാ താണ്ഡവാടുക എന്നോ എന്താണ്. ലൈവ് ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന അനുമോക്കട്ട് കൊടുക്കാനുള്ള മുഴുവൻ കൊടുത്തു കഴിഞ്ഞിട്ട് ഒരുമാതിരി താണ്ഡവം ആടി കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു സന്തോഷത്തിൽ സംതൃപ്തിയിൽ ഇങ്ങനെ നിൽക്കുകയല്ലേ, ഞാൻ വയറിറച്ച് കൊടുത്തു അവക്കട്ടെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയല്ലേ, ആ രീതിയിൽ അവൻ അവിടെ നിൽക്കുന്നുണ്ട്. ബിഗ് ബോസ് കമാന്നക്ഷരവും മിണ്ടുന്നുമില്ല. എന്ത് ഷോയാ ഇത് സത്യം പറഞ്ഞാൽ. ഈ റോക്കിയും സിജോയും കൂടെ അടി ഉണ്ടാക്കിയ പോലും ഇത്രയും ഒരു വിഷമം ഒന്നുമല്ല ആണുങ്ങൾ തമ്മില. ഇതൊരു പെണ്ണിനെ ഇട്ട് ഉപദ്രവിക്കാന്ന് പറഞ്ഞാൽ ഇത് കണ്ട് ആസ്വദിക്കുന്ന ബീബിയും ഒന്നും പറയാനില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.